പ്രിയപ്പെട്ടവരെ, MaNoj Mas ശബരിമല സ്വാമി അയ്യപ്പന്റെ ദ്വാരപാലക ശില്പത്തിൽ പതിച്ച സ്വർണ്ണപ്പാളിയെ സംബന്ധിച്ചുള്ള അന്വേഷണമൊക്കെ പുരോഗമിക്കുമ്പോൾ പ്രിയങ്കരനായ ദേവസ്വം മിനിസ്റ്റർ ശ്രീ വാസവന്റെ ഒരു പ്രസംഗം കേൾക്കാനിടയായി. അതായത് നമ്മൾ ശബരിമലയിലേക്ക് ചെല്ലുമ്പോൾ ശ്രീകോവിൽ തത്വമസി എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ തത്വമസിയെക്കുറിച്ച് മിനിസ്റ്റർ പറയുന്ന അർത്ഥം കേട്ടപ്പോൾ ഞെട്ടിപ്പോയി. കാരണം നമ്മൾ മനസ്സിലാക്കിയ അർത്ഥമല്ല പറയുന്നത്. കോടതി വിധി വന്നു, അത് നിർബന്ധപൂർവ്വം നടപ്പാക്കി. അതിനുശേഷം അത് അബദ്ധമാണെന്ന് മനസ്സിലാക്കിയപ്പോൾ ഇടതുപക്ഷ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ശബരിമലയിൽ സ്ത്രീകളെ കയറ്റാം എന്ന് കോടതി വിധി വന്നു. അപ്പൊ സർക്കാർ മുൻകൈ എടുത്ത് സ്ത്രീകൾക്ക് പ്രൊട്ടക്ഷനൊക്കെ കൊടുത്ത് അവിടെ കയറ്റി. അത് അബദ്ധമാണെന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോൾ അടുത്ത തെരഞ്ഞെടുപ്പ് വരുമ്പോൾ എങ്ങനെയും വിജയിക്കാൻ വേണ്ടി ആഗോള അയ്യപ്പ സംഗമമൊക്കെ സംഘടിപ്പിച്ചു. അതിനുശേഷം ഇപ്പോ തത്വമസീന്റെ അർത്ഥം കൂടി മാറ്റിയിരിക്കുകയാണ്. ഈ പോക്ക് എങ്ങോട്ടാണെന്നറിയില്ല. എന്തായാലും നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ അത് മനസ്സിലാവും.
നിങ്ങൾക്കെല്ലാം അറിയാം, അവിടെ പോയിട്ടുള്ളവർക്ക് അവിടെ കയറി ചെല്ലുമ്പോൾ ശ്രീകോവിലിന്റെ കിരീടത്തിൽ എഴുതിയിട്ടുള്ളത് അല്ലെങ്കിൽ ആദ്യം എഴുതി വെച്ചിരിക്കുന്നത് തത്വമസി എന്നാണ്. എന്താണ് തത്വമസി എന്നുള്ളതിന്റെ അർത്ഥം? അഴീക്കോട് സാറിന്റെ തത്വമസി വായിച്ചിട്ടുള്ള ഒരു വേദിയിലും സദസ്സിലുമുണ്ടാകാം. ഉപനിഷത്തുകൾ തത്വമസിയെ കുറിച്ച് പഠിച്ചിട്ടുള്ളവരെല്ലാം ഞാൻ നീയാകുന്നു എന്നാണ് തത്വമസിയുടെ അർത്ഥം. ശബരിമല വരുന്ന ഓരോ ഭക്തനും നിങ്ങൾക്കറിയാം, അവിടെ എല്ലാവരെയും വിളിക്കുന്ന അയ്യപ്പനാണ്. അവർ ഷർട്ട് ധരിച്ചോ ധരിക്കാതെയോ വരാം. അവരുടെ മതം ഏതാണെന്ന് ചോദിക്കാറില്ല, അവരുടെ ജാതി ഏതാണെന്ന് ചോദിക്കാറില്ല. ആ രൂപത്തിൽ ലോകത്ത് ഞാൻ നീയാകുന്നു. അവിടെ അയ്യപ്പനും ഭക്തനും തമ്മിൽ